മ്മി ബിയും ഡാഡി ബീയും കൂടി പ്രഭാത ഭക്ഷണം കഴിക്കുകയാണ് മീനുവും അപ്പവും പൂന്തോട്ടത്തിൽ കളിക്കാൻ പോകാൻ കാത്തുനിൽക്കയാ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കളിക്കാൻ പോകാം അപ്പൊ ഇത്ര വേഗത്തിൽ ജ്യൂസ് കുടിക്കല്ലേ അപ്പൊ ജ്യൂസ് വേഗത്തിൽ കുടിച്ചതുകൊണ്ട്

ശരി നിങ്ങൾ കളിക്കാൻ പൊക്കോളൂ പക്ഷെ അപ്പൂനെ നോക്കിക്കൊള്ളണം കേട്ടോ മീനൂനും അപ്പൂനും പുതൂട്ടത്തിൽ കളിക്കാൻ വളരെ ഇഷ്ടമാണ് രണം മീനുനെ കളിക്കാൻ പറ്റുന്നില്ല അപ്പ ഇന്നലെ എനിക്ക് അറിയാടാ അപ്പ എനിക്ക് അറിയാം നേനെ എങ്ങനെ മാറ്റണമെന്ന് ഇന്നെ നീ ഞാൻ പറയുന്ന പോലെ ചെയ്യണം നീ എന്റെ തലയേം മീനു മാർഗം ഒറ്റ കാലിൽ നിന്റെ കൈകൾ മുകളിലേക്കും എന്നിട്ട് എന്നിട്ട് മൂന്ന് അപ്പൂന്റെ ഹിക്കപ്പ് മാറ്റാനുള്ള മീനുവിന്റെ പുതിയ മാർഗവും ഫലിച്ചില്ല അപ്പൂന് ഇപ്പോഴും ഹിക്കബ്സ് ഉണ്ട് അവൻ കൊച്ചുകുട്ടിയല്ലേ ഇങ്ങനെയാണോ അവന്റെ കൂടെ കളിക്കുന്നേ അപ്പുവിന്റെ ഹിക്കപ്പ് മാറി അപ്പു വേഗത്തിൽ ജ്യൂസ് കുടിച്ചാൽ വീണ്ടും ഹിക്കപ്പ് ഉണ്ടാകും Hahahaha <laughs> <laughs>

ഇത് വളരെ നല്ലതാണല്ലോ മീനു ഇതിനകത്ത് എന്താണ് നീ ഗ്ലാസ് ആണോ ഇതിനകത്ത് വെച്ചിരിക്കുന്നത് അല്ല അതിവിടെ ഇതോടെ അല്ലെ രഹസ്യങ്ങൾ ഇഷ്ടമാണ് ഞാൻ അപ്പൂനും കൂടി ഒരു പെട്ടി ഉണ്ടാക്കി കൊടുത്തു അവനും അതിൽ രഹസ്യ സാധനങ്ങൾ ഇട്ടിട്ടുണ്ട് അതുപോലെ അപ്പൂന് മാത്രമേ അതിന്റെ ഉള്ളിൽ എന്താണെന്നറിയൂ പെട്ടിയിൽ അവൾ രഹസ്യം വേറെ ആരും ഇഷ്ടമല്ല നിന്റെ പെട്ടിയിലുള്ള ഒരു സാധനം കാണിച്ചാൽ അവനും അവന്റെ പെട്ടിയിലുള്ള ഒരു സാധനം കാണിക്കും ശരി രണ്ടുപേരും ഒരേ സമയം കാണിക്കണം അതൊരു നല്ല ഐഡിയയാണ് ഞാൻ മൂന്ന് വരെ എണ്ണി കഴിയുമ്പോൾ നിങ്ങളുടെ പെട്ടിയിലുള്ളത് എന്നെ കാണിക്കണം വൺ ടു അപ്പുവിന്റെ കയ്യിൽ ഡ്രംസ് ആണുള്ളത് മീനുന്റെ കയ്യിൽ ഹോണാണുള്ളത് ഓ നന്നായിട്ടുണ്ട് അപ്പുവിൻ്റെ കയ്യിൽ ചോക്ലേറ്റ് ഉണ്ട് പക്ഷെ മീനുന്റെ പെട്ടിയിൽ ഒന്നുമില്ല അപ്പുവും മീനുവും ചോക്ലേറ്റ് എടുത്തു എൻറെ കയ്യിൽ ഒരു സീക്രട്ട് ബോക്സ് ഉണ്ട് ഞാൻ ഈ ചോക്ലേറ്റ് അതിൽ ഒളിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് പറയാൻ എവിടെയാണ് നിങ്ങൾക്ക് പറയാൻ എവിടെയാണ് ഡാഡിയുടെ വയറായിരുന്നു സീക്രട്ട് ബോക്സ് എന്റെ കയ്യിലുണ്ട് ഡാഡി ബി ഗ്ലാസ് വെച്ചിട്ടുണ്ട് ഗ്ലാസ് വെച്ചാലേ ഡാഡിബിക്ക് ശരിക്കും കാണാൻ പറ്റൂ ബി ഗ്ലാസ് വെക്കുമ്പോൾ എല്ലാം നന്നായി കാണാം പക്ഷേ ബി ഗ്ലാസ് മാറ്റുമ്പോൾ അതിനെ ഒന്നും ശരിക്കും കാണാൻ പറ്റില്ല എല്ലാം ഇച്ചിരി പതുക്കെ വ്യക്തമല്ലാതെയാണ് കാണുന്നത് അതുകൊണ്ട് തന്നെ ഡാഡിബി ഗ്ലാസ് അറിയേണ്ടത് വളരെ പ്രധാനപ്പെട്ടതാണ് ചില സമയത്ത് ഡാഡി ബിക്ക് തൻറെ ഗ്ലാസ് നഷ്ടപ്പെടും മീനു അപ്പു നിങ്ങൾ ഡാഡി ഡാഡിബീൻ്റെ ഗ്ലാസ് കണ്ടിരുന്നോ ഡാഡിക്ക് അത് കണ്ടെത്താനായില്ല ഡാഡി ഡാഡിബിയുടെ ഗ്ലാസ് എവിടെയാന്ന് മീനൂനും അപ്പൂനും ഇല്ലാതെ ഒന്നും കാണാൻ പറ്റില്ല ഗ്ലാസ് എവിടെ വെച്ചതൊന്നും ഓർക്കുന്നുണ്ടോ ഗ്ലാസ് ഇല്ലാതെ ഡാഡി ബിക്ക് വായിക്കാൻ പറ്റില്ല ഇത് വളരെ കഷ്ടമാണല്ലോ എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല ഡാഡി ഗ്ലാസ് ഇല്ലാതെ ഒന്നും കാണാൻ പറ്റില്ല ഗ്ലാസ് വെക്കാത്തപ്പോൾ ഞാൻ അത് പോക്കറ്റിലാണ് ഇടാറുള്ളത് പക്ഷെ അത് അവിടെയുമില്ല ഗ്ലാസ് എവിടെ ഞാൻ മൂഡ് ഓഫ് അല്ല കേട്ടോ മീനും അപ്പവും ഡാഡിയുടെ ഗ്ലാസ് നോക്കുകയാണ് മീനു ന്യൂസ് പേപ്പറിന്റെ അടിയിൽ നോക്കി പക്ഷേ ഡാഡി ഡാഡിബിയുടെ ഗ്ലാസ് അവിടെ ഇല്ല അപ്പു ടിവിയുടെ മുകളിൽ നോക്കി പക്ഷേ ഡാഡി ഡാഡിബിയുടെ ഗ്ലാസ് അവിടെയുമില്ല

മീനു പിള്ളോടെ അടിയിൽ നോക്കി പക്ഷേ ഡാഡി ഡാഡിബിന്റെ ക്ലാസ് അവിടെയും ഇല്ലല്ലോ അപ്പു ഡാഡിയുടെ ചെരുപ്പിന്റെ അടിയിൽ നോക്കി പക്ഷെ അവിടെയും ഇല്ല മീനുവും അപ്പുവും ബാത്റൂമിൽ നോക്കുകയാണ് മീനുനും അപ്പൂവിനും ഗ്ലാസ് ഒരിടത്തും കണ്ടെത്താൻ പറ്റിയില്ലാ ക്ലാസ് നോക്കി പക്ഷെ ഒരിടത്തും കണ്ടില്ല ഇനി നമ്മൾ എന്തു ചെയ്യും ഞാൻ ഗ്ലാസ് ഇല്ലാതെ നടക്കാൻ പഠിക്കണം ഞാൻ പതുക്കെ നടന്നാൽ കുഴപ്പമില്ലല്ലോ ഡാഡി ബി നിങ്ങൾ ഇത്ര നേരം അതിന്റെ മുകളിൽ ഇരിക്കുകയായിരുന്നു എനിക്കറിയില്ല അത് എങ്ങനെ അതിശയം തന്നെ ഇതെങ്ങനെ വന്നു നിങ്ങൾ പാവ പക്ഷെ വിഷമിക്കരുത് ഞാൻ വിഷമിച്ചിട്ടൊന്നുമില്ല